അമ്മ, എന്താണ് പരിപാടി?
ഏയ്, അമ്മ ഏകാദശിക്ക് കുറച്ച് കാവത്ത് വാങ്ങിയതാണേ.
ആ.
അപ്പൊ അന്ന് വെച്ചതിന്റെ ബാക്കി കുറച്ചുണ്ട്. അപ്പൊ ഏട്ടന്മാർക്കാർക്കും കിട്ടിയിട്ടില്ല.
ആ.
അപ്പൊ ഇന്ന് അന്ന് അത് കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ടാണ്.
തന്നെ കാവത്ത് കൂട്ടെ.
ആ, കാവത്ത് കൂട്ടാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ വീട്ടിൽ ഇഷ്ടമാണല്ലോ.
ആ.
അപ്പൊ അമ്മ ഇന്ന് വെക്കാൻ പറഞ്ഞിട്ടാണ്.
തന്നെ അല്ലേ?
ഏകാദശിക്ക് കുറച്ചേ വെച്ചുള്ളൂ.
നല്ല കിഴങ്ങാണല്ലോ.
നല്ല കിഴങ്ങാണ്.
എന്നാ പിന്നെ നടക്കട്ടെ അല്ലേ അമ്മ?
നടക്കട്ടെ.
അമ്മ, എന്താണ് അടുക്കളയിലത്തെ പരിപാടികളൊക്കെ ആയാ?
ഏയ്, പരിപാടിയൊക്കെ ദാ ഒരുവിധമായി. അമ്മ അപ്പോൾ ഏകാദശിക്ക് വാങ്ങിയ കാവത്ത് കുറച്ചുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ദാ അത് ഉപ്പും മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയിട്ട് വേവിച്ചു കുക്കറിൽ.
വേവിച്ചുല്ലേ?
ഇതാ വെന്തു.
ഓ ഓ, വെന്ത് ഉടഞ്ഞു ഉടച്ചൂലമ്മ?
ഓ, ഉടച്ചു.
ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും.
മുളക് പൊടിയിട്ട് വേവിച്ചു.
ആ.
കുക്കറിൽ ഒരു വിസിൽ വന്ന് ആയി ആയി വെന്തു.
ആ.
അപ്പോൾ തേങ്ങയിൽ കുരുമുളകും ജീരകവും
കുരുമുളകും ജീരകവും ഇട്ടിട്ട് രണ്ട് ചുവന്നുള്ളി അല്ലേ?
രണ്ട് ചുവന്നുള്ളി ഇട്ട് അരച്ചു. ആ ആ അപ്പോൾ അത് അമ്മ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അരച്ചു ഒഴിച്ചു കൊടുക്കാൻ പോകണല്ലേ?
ആ,
ശരി.
കാവത്ത് കൂട്ടാനൊന്നും ഇപ്പോഴുള്ള മക്കളങ്ങനെ വെക്കില്ലല്ലോ.
ആ, പഴയ നിങ്ങളെ പഴയ അമ്മമാർക്കല്ലേ ഇതൊക്കെ അറിയാ.
ആ, അപ്പൊ ഏകാദശിക്ക് വെച്ചപ്പോൾ ഏട്ടനവർക്കൊന്നും കിട്ടിയില്ല. അപ്പൊ അമ്മ ഒന്നും കൂടി വെക്കാൻ പറഞ്ഞിട്ട് വെക്കുകയാണ്. പണി എളുപ്പമാണ്, ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു.
ഇഷ്ടപ്പെടില്ലമ്മ?
ആ, ഇനി നമുക്കിത് താളിച്ചാ പണി ഒരുങ്ങി.
പണി ഒരുങ്ങിയില്ലേ?
അങ്ങനെ കാവത്ത് കൂട്ടാനൊക്കെ അമ്മ തേങ്ങയൊക്കെ അതാ സെറ്റായി ഒക്കെ ഇറക്കി വെച്ചു. അപ്പോൾ അത് താളിക്കാൻ എന്താ എണ്ണ ഒഴിച്ച് കൊടുക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
അങ്ങനെ ഇതാ കടുകിട്ട് കൊടുക്കണം.
കടുകിട്ട് കൊടുത്തു.
ഇതാ രണ്ട് വറമുളക് ഇടുന്നുണ്ട്. പിന്നെ അതാ ചുവന്നുള്ളി അമ്മ ചതച്ച് വെച്ചിട്ടുണ്ട്.
വറമുളക്. ആ.
കറുവേപ്പില ഇട്ട് കൊടുക്കണം.
കറിവേപ്പില. വേവിച്ച് വെച്ച കാവത്തിട്ടൂലമ്മ?
ആ, അങ്ങനെ ഇതാ താളിച്ച് കൊട്ടി കാവത്ത് കൂട്ടാനൊക്കെ റെഡി. കാവത്ത് പറഞ്ഞാൽ നമുക്ക് അപൂർവമായി കിട്ടുന്ന സാധനമാണ്. അപ്പോൾ അധികം ബുദ്ധിമുട്ടില്ല വെക്കാൻ. ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയിട്ട് വേവിക്കുക. കുറച്ച് തേങ്ങ കുരുമുളകും ജീരകവും കൂട്ടി അരയ്ക്കുക. ചെറിയ ഉള്ളി അതിൽ രണ്ടെണ്ണം അരയ്ക്കുമ്പോൾ ഇട്ടാൽ തന്നെ നല്ല മണമുണ്ടാകും. എന്നിട്ടിതാ അമ്മ താളിച്ചു. ഇനി ഇതേപോലെ എൻ്റെ മക്കളും വെച്ച് നോക്കുക. എന്നിട്ട് എന്താ വിവരം പറഞ്ഞാൽ ശരിയായെങ്കിൽ അമ്മയ്ക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുക.
അതെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം അല്ലേ അമ്മ?
ആ.